ഹലോ, എല്ലാവർക്കും നമസ്കാരം. Jolly L L B, ആ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലോട്ട് ഓടിവരുന്നത് സാധാരണക്കാരന്റെ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടവും കോടതിമുറിയിലെ ആ പൊട്ടിച്ചിരിപ്പിക്കുന്ന തമാശകളുമൊക്കെയാണ്, അല്ലേ? ആദ്യത്തെ രണ്ട് ഭാഗങ്ങളും വൻ ഹിറ്റാക്കിയ സംവിധായകൻ subhash kapoor മൂന്നാം ഭാഗവുമായി എത്തുമ്പോൾ സ്വാഭാവികമായും പ്രതീക്ഷകൾ വാനോളമായിരുന്നു. അപ്പോൾ രണ്ട് ജോളികൾ ഒരേ കോടതിയിൽ നേർക്കുനേർ വന്നാൽ എന്താവും അവസ്ഥ? നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഇത്തവണ അവർ ഗംഭീരമായി ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ നിരൂപകരിലൊരാളുടെ ഈയൊരു വാചകമാണ് സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ശരിക്കും തീ കൊളുത്തിയത്. പക്ഷേ ഈയൊരു പുകഴ്ത്തലിനോട് സിനിമ എത്രത്തോളം നീതി പുലർത്തിയിട്ടുണ്ട്? ശരിക്കും ഈ സിനിമ അത്ര ഗംഭീരമായൊരു അനുഭവമായിരുന്നോ? വാ, നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഈ സിനിമയുടെ ഒരു ഡി എൻ എ എന്ന് പറയുന്നത് തന്നെ ഈയൊരു ആശയമാണ്, ജോളി വേഴ്സസ് ജോളി. ഒന്നാം ഭാഗത്തിൽ നമ്മുടെ എല്ലാം ഹൃദയം കവർന്ന കുറച്ച് കുസൃതിയൊക്കെയുള്ള അർഷാദ് വാർസിയുടെ ജോളി ത്യാഗി ഒരു വശത്ത്, മറുവശത്ത് രണ്ടാം ഭാഗത്തിൽ കോളിളക്കം സൃഷ്ടിച്ച കുറച്ചുകൂടി ഗൗരവക്കാരനായ അക്ഷയ് കുമാറിന്റെ ജോളി മിശ്ര. ഇവർ രണ്ടുപേരും ഒരേ കേസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കാൻ നിന്നാൽ ആ കോടതിമുറി ഒരു യുദ്ധക്കളം തന്നെയായിരിക്കുമെന്നുറപ്പല്ലേ? അപ്പോ ഈ രണ്ട് അതികായന്മാരെയും ഒന്നിപ്പിക്കുന്ന ആ കേസ് എന്താണെന്നല്ലേ? കഥ നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ചില യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ്. അതായത് വലിയ കോർപ്പറേറ്റുകൾ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ജീവിതം വഴിമുട്ടിപ്പോകുന്ന സാധാരണക്കാരായ കർഷകരുടെ അവസ്ഥ. അതാണ് സിനിമയുടെ കാതൽ. അപ്പോൾ ഇതൊരു കേസ് മാത്രമല്ല, നീതിക്ക് വേണ്ടിയുള്ളൊരു വലിയ പോരാട്ടം തന്നെയാണ്.
കഥയുടെ ഒരു ഫ്ലോ ഇങ്ങനെയാണ്. ഒരു പാവം കർഷകന്റെ ആത്മഹത്യയിലാണ് എല്ലാം തുടങ്ങുന്നത്. തുടക്കത്തിൽ നമ്മുടെ രണ്ട് ജോളികളും പണത്തിനു വേണ്ടി കേസിന്റെ രണ്ട് സൈഡിലായിട്ടാണ് വാദിക്കുന്നത്. പക്ഷെ ഒരു ഘട്ടമെത്തുമ്പോൾ മനസാക്ഷിക്കുത്ത് കാരണം ഒരു ജോലിക്ക് മനംമാറ്റമുണ്ടാവുന്നു. അയാൾ ഇരയുടെ കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ആ ക്രൂരനായ വ്യവസായിക്കെതിരെ നീതിയുടെ പക്ഷത്തുനിന്ന് ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോരാടുന്നതാണ്.
ശരി, ഇനി നമുക്ക് ഈ സിനിമയുടെ പോസിറ്റീവ് വശങ്ങളിലേക്ക് വരാം. നിരൂപകരും പ്രേക്ഷകരും ഒരുപോലെ കൈയടിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സിനിമയുടെ വിജയത്തിന് കാരണമായ വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈയൊരു ഉദ്ധരണി സിനിമയുടെ ആത്മാവ് എന്താണെന്ന് ഒറ്റയടിക്ക് പറഞ്ഞുതരും. Jolly L L B ഫ്രാഞ്ചൈസിയുടെ ഒരു സിഗ്നേച്ചർ തന്നെ ഇതാണ്. ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു സാമൂഹ്യ പ്രശ്നത്തെ സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ച് തമാശയൊക്കെ ചേർത്ത് അവതരിപ്പിക്കുക. ഈ സിനിമയും ആ ഒരു പാരമ്പര്യം അതേപോലെ കാത്തുസൂക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
സത്യം പറഞ്ഞാൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് ആ അക്ഷയ് അർഷാദ് കോംബോ കാണാനായിരുന്നു. അവരതൊട്ടും നിരാശപ്പെടുത്തിയില്ല. അവരുടെ കെമിസ്ട്രി ഗംഭീരമായിരുന്നു. പക്ഷേ ശരിക്കുള്ള ഷോ സ്റ്റീലർ എപ്പോഴത്തെയും പോലെ ജഡ്ജി ത്രിപാഠിയായി വന്ന സൗരഭ് ശുക്ല തന്നെയാണ്. പുള്ളിയുടെ ഓരോ ഡയലോഗിനും തിയേറ്ററിൽ ചിരിയായിരുന്നു. അതുപോലെ സിനിമയുടെ രണ്ടാം പകുതി പ്രേക്ഷകരെ വൈകാരികമായി പിടിച്ചിരുത്തുന്നതിൽ ശരിക്കും വിജയിച്ചു.
ഒരു നാണയത്തിന് രണ്ടു വശങ്ങളുള്ളതുപോലെ വലിയ പ്രശംസകളോടൊപ്പം തന്നെ സിനിമയ്ക്ക് കാര്യമായ ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിരൂപകർ ചൂണ്ടിക്കാണിച്ച പ്രധാന പോരായ്മകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇത് വെറുമൊരു വിമർശനമല്ല. ഫ്രാഞ്ചൈസിയിലെ ഏറ്റവും ദുർബലമായ സിനിമ എന്ന് പറയുമ്പോൾ അത് മുൻപത്തെ ഭാഗങ്ങൾ ഇഷ്ടപ്പെട്ട ആരാധകരെ ശരിക്കും ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. അതായത് കഥ പറച്ചിലിന് വലിയ ആഴമൊന്നുമില്ലായിരുന്നു, പലയിടത്തും ഭയങ്കര പ്രെഡിക്റ്റബിളായിപ്പോയി എന്നൊക്കെ ഒരുപാട് പേർക്ക് തോന്നി.
വിമർശകർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നുവെന്ന് ഒരുപാട് പേർക്ക് തോന്നി. ചില കോമഡികൾ കുറച്ച് പഴയതായിട്ടും നിലവാരമില്ലാത്തതുമായിട്ടും ഫീൽ ചെയ്തു. പിന്നെ കഥയുടെ ഒഴുക്കിന് ഒരാവശ്യവുമില്ലാത്ത ഒട്ടകമൊക്കെ വെച്ചുള്ള ഒരു over the top action scene പലർക്കും ദഹിച്ചില്ല. ഏറ്റവും പ്രധാനമായി ഒന്നാം ഭാഗത്തിലെ ഹീറോ ആയ അർഷാദ് വാർസിയുടെ കഥാപാത്രത്തിന് അർഹിച്ച സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലെന്ന പരാതിയും എല്ലായിടത്തുമുണ്ടായിരുന്നു.
അപ്പോ ഇത്രയൊക്കെ വാദപ്രതിവാദങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഇനി Jolly L L B three എന്ന ഈ കേസിൽ നമുക്കൊരു അന്തിമ വിധി കൽപ്പിക്കാം. പ്രശംസകളും വിമർശനങ്ങളുമെല്ലാം പരിഗണിച്ചു നോക്കുമ്പോൾ എന്താണ് ഈ സിനിമയുടെ യഥാർത്ഥ ചിത്രം? നിരൂപകരുടെ റേറ്റിംഗുകൾ നോക്കിയാൽ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും. നല്ലൊരു ഭിന്നതയുണ്ട്. ചില വലിയ മാധ്യമങ്ങൾ സിനിമയുടെ സാമൂഹിക പ്രസക്തിയും പെർഫോമൻസുകളുമൊക്കെ പുകഴ്ത്തി അഞ്ചിൽ നാല് സ്റ്റാർ വരെ കൊടുത്തു. പക്ഷേ മറ്റു ചിലർ കഥയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വെറും രണ്ട് സ്റ്റാറാണ് നൽകിയത്. ഇത് കാണിക്കുന്നത് സിനിമയോട് ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായതെന്നാണ്.
ഇനി ബോക്സ് ഓഫീസിലെ കണക്കുകൾ നോക്കിയാലോ, നൂറ്റിയിരുപത് കോടി ബഡ്ജറ്റിലെടുത്ത പടം ലോകം മുഴുവനായി നൂറ്റി അറുപത്തിയാറ് കോടി രൂപ കളക്ട് ചെയ്തു. ഇതൊരു ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ വിജയമൊന്നുമല്ല, പക്ഷേ നിർമ്മാതാവിന് ലാഭം കിട്ടിയ വാണിജ്യപരമായി വിജയിച്ചൊരു സിനിമ എന്ന് നമുക്ക് ഉറപ്പായും പറയാം. അപ്പോ അവസാനമായിട്ട് എന്തു പറയാം? Jolly L L B three മുൻഭാഗങ്ങളുടെ ആ ഒരു ക്ലാസിക് ലെവലിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ നല്ലൊരു സാമൂഹിക വിഷയം കൈകാര്യം ചെയ്യുന്ന ഗംഭീര പ്രകടനങ്ങളുള്ള, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ നിങ്ങളെ പിടിച്ചിരുത്തുന്ന ഒരു നല്ല എന്റർടൈനറാണ് ഈ ചിത്രം. തീർച്ചയായും ഒരു തവണ കണ്ടിരിക്കാവുന്നൊരു സിനിമ.
ഈ വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. ഇതുപോലെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സാമൂഹിക വിഷയങ്ങൾ തമാശയൊക്കെ ചേർത്ത് അവതരിപ്പിക്കുന്ന രീതിക്ക് ഇന്നും പ്രസക്തിയുണ്ടോ? അതോ ഇത്തരം വിഷയങ്ങൾ കൂടുതൽ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്യണമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിധി എന്താണെന്ന് താഴെ കമന്റുകളിൽ രേഖപ്പെടുത്തുക. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം. നന്ദി.